നമ്മളെ പറമ്പിൽ ജോലി ചെയ്യാൻ നമുക്ക് യാതൊരു മടിയും പാടില്ല. അത് ഏത് പണിയാണെങ്കിലും നമ്മൾ അതിന് കുറവും മറ്റും കാണിച്ചിരുന്നിട്ട് കാര്യമില്ല. എന്ത് ജോലിയാണെങ്കിലും നമുക്ക് ധൈര്യമായിട്ട് ചെയ്യാം നമ്മളെ പറമ്പിൽ. അപ്പം അങ്ങനെ ആയിരിക്കണം നമ്മൾ. എവിടുന്ന് തുടങ്ങണമെന്നറിയാതെ ഇങ്ങനെ മന്ദിച്ച് നിന്നാൽ ഈ നിൽപ്പേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം ഓരോ ഭാഗത്തു നിന്നായിട്ട് ഇങ്ങനെ തുടങ്ങണം. അപ്പോൾ എല്ലാം അവതാളത്തിലായിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇവിടെ കുറേ വലിയ വലിയ കളകളുണ്ട്, അതൊക്കെ ഒന്ന് പറിച്ച് നീക്കണം. അതിൻ്റെ ശേഷമേ പിന്നെ നമുക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ കളകളിങ്ങനെ വളർന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതിങ്ങനെ ഏറ്റവും നല്ലത് ഇരുന്ന് പറിക്കുന്നതാണ്. അപ്പോൾ ഇരുന്ന് പറിക്കുമ്പോൾ ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് സ്വസ്ഥമായിട്ട് ഇരുന്ന് പറിക്കാം. അപ്പോൾ ഓരോ ഭാഗത്തു നിന്നായിട്ടിങ്ങനെ തുടങ്ങുകയാണ്. കണ്ടില്ലേ, ഇവിടെയൊക്കെ അടുക്കും ചിട്ടയില്ലാതെ ഇങ്ങനെ കിടക്കുകയാണ്. അതിങ്ങനെയൊന്നും ആയിരുന്നില്ല. അപ്പോൾ എല്ലാം ഓരോ ഭാഗത്തു നിന്ന് ഇങ്ങനെ തുടങ്ങണം. ഇന്ന് തുടങ്ങാം നാളെ തുടങ്ങാം എന്ന് കരുതി വെച്ചാൽ പിന്നെ അത് നിൽപ്പേ ഉണ്ടാവുള്ളൂ. ഇന്ന് ഇന്ന് ഇന്നലത്തെ പോലെയല്ല, നല്ല വെയിലാണ്. അപ്പോൾ തൊപ്പിയിട്ട് തൊപ്പിയിടാൻ എപ്പോഴും മറക്കും. അപ്പോൾ വെയിൽ വന്നപ്പോഴാണ് ഓർമ്മയായത്. അപ്പോൾ തൊപ്പി ഒന്ന് ഇട്ടിട്ടു. പിന്നെ മറവി അമ്പത്താറ് വയസ്സായില്ലേ, അപ്പോൾ അതിൻ്റെ മറവിയൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ട ഭാഗങ്ങളൊക്കെ പുല്ലൊക്കെ ക്ലിയർ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഇടയിൽ നമ്മൾ ചെടികളൊക്കെ വെക്കുമ്പോൾ നമ്മളെന്നും വന്നിങ്ങനെ പറിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടെയുള്ള കുരുമുളക് ചട്ടികളാണ് നമ്മൾ അങ്ങോട്ട് മാറ്റാൻ പോകുന്നത്. എന്നിട്ട് പിന്നെ ഇവിടെ റെഡിയാക്കണം. ഇതൊക്കെ ആകെ അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. അപ്പോൾ ഓരോ കുരുമുളക് ചട്ടികളുമായിട്ട് ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്യണം. അപ്പോൾ ഇനി ഇത് ഇവിടെയും കൂടെ റെഡിയാക്കാനുണ്ട് ഗ്രോ ബാഗുകൾ. പിന്നെ നമുക്ക് പുല്ല് പോകണമെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ഷീറ്റ് വിരിച്ചു കൊടുത്താൽ മതി. ഷീറ്റ് വിരിച്ചു കൊടുത്താൽ പുല്ലൊക്കെ പാടെ പോകും. അപ്പോൾ നമ്മളിവിടെ കാണിച്ചു തരാം. ഈ ഷീറ്റ് എടുക്കുമ്പോൾ നമുക്ക് കാണാം അവിടെ നല്ല ക്ലിയർ ആയിരിക്കും.
ഇതുണ്ട്, അടിപൊളിയായിട്ട് ഇങ്ങനെ ഉണ്ടാവും. ഈ നാല് ദിവസം കഴിഞ്ഞാൽ ഇത് നന്നായിട്ട് വീണ്ടും മുളക്കും കേട്ടോ. അപ്പോൾ നമ്മൾ പറിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ആ താർപ്പായ എടുത്ത് നമ്മൾ ആ പുല്ലുള്ള ഭാഗത്തേക്ക് എടുത്ത് പിന്നെ കുറേ ചാക്കുകളൊക്കെ ഇട്ട് ഇവിടുത്തെ ഭാഗങ്ങളൊക്കെ പുല്ലൊക്കെ കണ്ട് ക്ലിയറാക്കി. ഇവിടെ കാണാൻ തന്നെ നല്ലൊരു മൊഞ്ചാണ്. നമ്മളത് വളരെ വൃത്തികേടായിട്ട് ഇങ്ങനെ കിടക്കുമ്പോൾ എന്നും ഇങ്ങനെ നോക്കുമ്പോൾ വലിയ വല്ലാത്തൊരു അസ്വസ്ഥതയായിരുന്നു. അപ്പോൾ ആ അസ്വസ്ഥത ഇവിടെ കാണുമ്പോഴുള്ള അസ്വസ്ഥത കൊണ്ട് മാറിക്കിട്ടി. പിന്നെ ഇവരെയൊക്കെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്ത് ഇനിയിപ്പോൾ ഇതിൻ്റെ ഇടയിലൊക്കെ പുല്ല് മുളക്കുന്നതൊക്കെ നോക്കാൻ നമ്മളെന്നും ഇങ്ങനെ നടന്നു നോക്കണം. അല്ലെങ്കിൽ വിളൻ്റെ ഉള്ളിൽ കള വരാൻ ഭയങ്കര ഉത്സാഹമാണ്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. അപ്പോൾ അങ്ങനെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ കളകളൊന്നും വരില്ല. അപ്പോൾ അങ്ങനെ ഓരോ ഭാഗങ്ങളായിട്ട് ഇങ്ങനെ ക്ലിയറാക്കാൻ ശ്രമിക്കുകയാണ്. ഇനി നാളേക്കുള്ളതാണ് നമ്മൾ ഈ ഗ്രോ ബാഗൊക്കെ. നാളത്തെ ഗ്രാൻഡ് മോഡൽ നമ്മളെ ഇവനായിരിക്കും. അപ്പോൾ ഇന്ന് ചെയ്യണമെന്ന് കരുതി വെച്ച പണി ഇതായിരുന്നു. അപ്പോൾ അത് നമ്മൾ പൂർണ്ണമായിട്ടും ചെയ്ത് ചെയ്ത് കഴിഞ്ഞ് അപ്പോൾ എന്തെങ്കിലും ഇങ്ങനെ എടുക്കുമ്പോഴേക്കിന് മടുത്ത് ഒരു മടുപ്പ് ഇങ്ങനെ വരികയാണ്. മടുത്ത് മടുത്ത് എടുത്തത് മതി എന്നുള്ളിങ്ങനെ ഒരു ഇങ്ങനെ തോന്നൽ വരിക. ക്ഷീണം കൊണ്ടാണ് നമ്മൾ എടുത്ത് ശീലിച്ചിരുന്നത് മറന്നുപോയി വീണ്ടും എടുത്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇങ്ങനെ മതി എടുത്ത് മതി എടുത്ത് മതി എന്നുള്ളത്. പക്ഷേ ആ മതിയൊന്നും നമ്മൾ കണക്കാക്കാതെ നമ്മൾ ഇന്നത്തേക്ക് വെച്ചത് മുഴുവൻ നമ്മൾ തീർത്ത് കഴിഞ്ഞ്. അപ്പോൾ ഇനി വീണ്ടും നാളെ കാണുന്നവരെ ഓക്കെ, ബൈ ബൈ.